മനുഷ്യൻ ബുദ്ധി കൊണ്ട് അല്ലാഹു അനുഗ്രഹിച്ചൊരു ജീവിയാണ്. ഇന്ന് നമ്മുടെ ഈ വാട്സപ്പും ഫേസ്ബുക്കും നമ്മൾ ഉപയോഗിക്കുന്നത് അധികവും മനുഷ്യന്റെ ബ്രെയിൻ എക്സസൈസ് വളരെ കുറവാണ്. വെറുതെ ചിരിയും തമാശയും ഗീബത്തും നമീമത്തും കുറ്റം പറച്ചിലുകളും നിരൂപണങ്ങളും ഇത് മാത്രമായി ചുരുങ്ങിയിരിക്കുകയാണ്. പഠിക്കാനുള്ള വിഷയങ്ങൾ, പഠി പഠിക്കാൻ ആവശ്യമായ മെറ്റീരിയലുകൾ ഇത് വിദ്യാർത്ഥികൾക്ക് മാത്രം എന്ന രീതിയിൽ മാറിയിരിക്കുകയാണ്. നമ്മളൊക്കെ ലൈഫ് ലോങ് ലേണേഴ്സാണ്, മരണം വരെ പഠിക്കേണ്ടവരാണ്. ലോകത്ത് അറിയപ്പെട്ട ഒരു വിദ്യാഭ്യാസ കരിക്കുലമുണ്ട്, I B international എന്ന് പറയും. നമ്മൾ C B S E Kerala syllabus എന്നൊക്കെ പറയുന്ന പോലെ I G C S E ഉണ്ട്, യു കെ നാഷണൽ കരിക്കുലമുണ്ട്. അതിൽപ്പെട്ട ഒരു ലോകോത്തര വിദ്യാഭ്യാസ കരിക്കുലമുണ്ട്, I B international baccalaureate programme എന്ന് പറയും. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഒരു ക്യാരക്ടറിസ്റ്റിക്സ് ലൈഫ് ലോങ് ലേണിംഗ്, മരണം വരെ പഠിക്കുക എന്നൊരാശയമാണ്. മക്കളെ അതാ പഠിപ്പിക്കുക. സ്കൂൾ കഴിഞ്ഞാൽ നിർത്തരുത്, ഡിഗ്രി കഴിഞ്ഞാൽ അവസാനിപ്പിക്കരുത്, ജോലി കിട്ടിയാൽ പഠനം നിർത്തരുത്. പഠനം മരണം വരെയാണ്. അത് സത്യത്തിൽ പുണ്യനബിതങ്ങൾ അവിടെ തനിയായികൾ നമുക്ക് പഠിപ്പിച്ചതാണ്. മഅൽ മഹ്ബറതി ഇലൽ മഖ്ബറ, മഷിക്കുപ്പിയുമായി പള്ളിക്കാട്ടിലേക്കാണ് നമ്മൾ പോകുന്നത് എന്ന് പറഞ്ഞത് നമ്മുടെ ഹദീസ് പണ്ഡിതനും മദ്ഹബിന്റെ ഇമാമുമായ അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി തആല അലൈഹി. അതുകൊണ്ട് നമ്മുടെ മദ്രസ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് നൽകുന്നത് കൊച്ചുനാളിൽ നമ്മൾ അറിയേണ്ടത് അള്ളാഹു ആരാണെന്നാണ്, എന്താണ് ഇസ്ലാം, ആരാണ് പുണ്യനബി, നമുക്കെന്തൊക്കെ ജീവിതധർമ്മങ്ങളാണ് നിർവഹിക്കാനുള്ളത്, ഒരു മനുഷ്യൻ എന്ന നിലയിൽ, ഒരു വിശ്വാസി എന്ന നിലയിൽ നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ എന്തൊക്കെയാണ്, നമ്മുടെ മാതാപിതാക്കളോട് എങ്ങനെ പെരുമാറണം. ഇതൊന്നും സ്കൂളിൽ പറയാൻ കഴിയില്ല, അവരുടെ ചർച്ചാ വിഷയവുമല്ല അത്. അതുകൊണ്ട് അത് പറഞ്ഞു പറഞ്ഞു കൊടുക്കില്ല. നമ്മൾ പറയും, മോളെ, മോനെ, നിന്റെ ഉമ്മയെ നിന്റെ ഉപ്പയെ നീ വേദനിപ്പിക്കരുതേ, അവരുടെ മനസ്സിനെ നോവിക്കരുതേ, അവരുടെ കാലിന്റെ കീഴെയാണ് സ്വർഗം. ഇത് ഇസ്ലാമ പഠിപ്പിക്കുക. അതുകൊണ്ടാണ് മുസ്ലിം ഉമ്മത്തിൽ വലിയൊരു വിഭാഗം, ചെറിയൊരു ന്യൂനപക്ഷമേ ഉള്ളൂ വാർദ്ധക്യത്തിൽ മാതാപിതാക്കളെ ഓൾഡ് ഓൾഡ് ഏജ് ഹോമുകളിൽ കൊണ്ടുപോയി ആക്കുന്നത്. ബഹുഭൂരിപക്ഷം വരുന്ന ഈ ഉമ്മത്ത് ഇസ്ലാമും ദീനും പഠിച്ചവർ സ്വന്തം ഉപ്പയെ ഉമ്മയെ അവരുടെ മാലിന്യവും മൂത്രവും കഴുകിക്കൊടുത്തുകൊണ്ടാണെങ്കിലും മരണം വരെ അവരെ എനിക്ക് നോക്കണം, എനിക്ക് പരിചരിക്കണം, അതെന്റെ സ്വർഗമാണ് എന്ന് വിശ്വസിക്കുന്നവരാണ്. എവിടുന്നാ അത് കിട്ടിയത്? പുണ്യനബിയെ പഠിപ്പിച്ചത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയെ, ഇസ്ലാമിന് പ്രതിസന്ധിയുണ്ട്, യുദ്ധമുണ്ട്, ഞാൻ യുദ്ധത്തിന് വരട്ടെ എന്ന് പറഞ്ഞ് ചോദിച്ചപ്പോഴാ തങ്ങൾ ഒരു ചെറുപ്പക്കാരനോട്, നിങ്ങൾക്ക് ഉമ്മ ഉണ്ടോ, ഉപ്പയുണ്ടോ? ഉണ്ട്, രണ്ടുപേരുണ്ട്. ഉമ്മാക്കുപ്പാക്കു നീയല്ലാതെ വേറെ ആൺകുട്ടികളുണ്ടോ? ഇല്ല, ഞാനൊരാളേ ഉള്ളൂ. നീ തിരിച്ചു പോ, നിന്റെ മാതാവും പിതാവും നീ എങ്ങാനും ഒരു രക്തസാക്ഷിയായാൽ നിനക്ക് സ്വർഗമുണ്ടെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നീ ഓടി വന്നതാ. പക്ഷെ നിന്റെ ഉമ്മയെ ഉപ്പയെ ആര് നോക്കും? ആരുണ്ടവർക്ക്? അതുകൊണ്ട് നീ തിരിച്ചു പോ. ഫഫീഹിമാ ഫജാഹിദ്, നിന്റെ മാതാപിതാക്കളെ നീ സംരക്ഷിക്കുന്നുണ്ടോ, അതാണ് നിന്റെ ധർമ്മസമരം എന്ന് പഠിപ്പിച്ചുകൊണ്ട് നബി തങ്ങൾ എത്രയോ സ്വഹാബികളെ തിരിച്ചയച്ചിട്ടുണ്ട്. എന്തേ? അവരെ നോക്കിയിട്ട് മതി മറ്റു ത്യാഗങ്ങളെന്ന്. അനിഷ്കുർലി വലിവാലിദൈ. ഇത് മദ്രസക്കേ പഠിപ്പിക്കാൻ കഴിയൂ, ഇത് മദ്രസയിലെ പഠിപ്പിക്കാൻ കഴിയൂ, സ്കൂളിൽ പഠിപ്പിക്കാൻ കഴിയില്ല. എന്തേ? It's not part of the curriculum. എന്തേ അധ്യാപകര് കരിക്കുലത്തിൽ അതില്ല. ബിർറുൽ വാലിദൈൻ നമ്മുടെ കരിക്കുലത്തിന്റെ ഭാഗമാണ്. ബിർറുൽ വാലിദൈൻ, സർവീസ് ടു പാരന്റ്സ്, രക്ഷിതാക്കളെ, മാതാവിനെ പിതാവിനെ സേവിക്കുക, അവർക്ക് സേവനം ചെയ്യുക എന്നത് നമ്മുടെ ദീനിന്റെ ഒരു കോർ വാല്യൂ ആണ്. ഇത് ഇസ്ലാമിനെ പഠിപ്പിക്കാൻ കഴിയൂ, മതങ്ങൾക്കേ പഠിപ്പിക്കാൻ കഴിയൂ, ധർമ്മങ്ങൾക്കേ പഠിപ്പിക്കാൻ കഴിയൂ, ഭൗതിക വിദ്യാഭ്യാസത്തിന് ഇടപെടാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഒളിച്ചോട്ടങ്ങളും പ്രേമ കല്യാണങ്ങളും ഒക്കെ നടക്കുമ്പോഴേ മക്കളെ, ആൺമക്കളെ, പെൺമക്കളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, പ്രേമവും സ്നേഹവും അതിനൊക്കെ ഒരു മധുരവും ലഹരിയും ഒക്കെ ഉണ്ടായിരിക്കും. പക്ഷേ അത് നിങ്ങളുടെ ഒരു സ്വാർത്ഥതക്ക് മാത്രമാവല്ലേ? അത് അത് കാരണം ആരും മനസ്സ് വേദനിക്കല്ലേ? നിന്റെ ഉമ്മയും ഉപ്പയും കോടതി വരാന്തയിൽ ബോധം കെട്ടി വീഴുന്നത് ക്യാമറയിൽ ഒപ്പിയെടുക്കാൻ ആളുകൾ കാത്തിരിക്കുകയാണ്. ആളുകളുടെ പ്രധാനപ്പെട്ട ജ്വരം ഒരു ഉമ്മയും ഒരു ഉപ്പയും തന്റെ മോള് ഒരാളിന്റെ കൂടെ ഇറങ്ങിപ്പോകുന്നത് കോടതി വരാന്തയിൽ വെച്ച് ഉമ്മയെ ഉപ്പയെ കുടുംബത്തെ എനിക്ക് വേണ്ട എന്ന് പറയുമ്പോ ഒരു ഉപ്പയും ഉമ്മയും ബോധം കെട്ടി വീഴുന്നത് വീഡിയോ എടുക്കാൻ കാത്തിരിക്കുകയാണ് ആളുകൾ. എന്തേ? അത് മാർക്കറ്റാണ്. അതാണ് മാർക്കറ്റിൽ വാല്യൂ കിട്ടുന്ന പ്രൊഡക്ട്സ്. ആ കുഞ്ഞ് ചെയ്ത ദുൽമിനെ കുറിച്ച് ആ കുട്ടിക്ക് ഒരു ക്ലാസ് കൊടുത്ത് ആ കുട്ടിയോട് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുത്ത്, മോളെ ജീവിതം നിന്റെ ഭർത്താവും നീയും എന്നൊരു സ്വാർത്ഥതയിലേക്ക് ഒതുക്കല്ലേ, നിനക്കൊരു കുടുംബം വേണ്ടേ, നിനക്ക് ബന്ധുക്കൾ വേണ്ടേ, നിങ്ങൾ രണ്ടുപേരെയും താങ്ങി നിർത്താൻ നിങ്ങളുടെ കൂട്ടു സ്നേഹജനങ്ങൾ കൂടെ വേണ്ടേ? എല്ലാവരെയും മാറ്റി നിർത്തി, എല്ലാവരെയും ധിക്കരിച്ച് സ്നേഹം കൊണ്ട് പാലൂട്ടി വളർത്തിയ സ്വന്തം ഉമ്മയോട് പിഞ്ചുനാളിൽ കൈകളിലെടുത്ത് ഇതുപോലെയുള്ള ചൂടിൽ ഹോസ്പിറ്റൽ വരാന്തകളിൽ ഡോക്ടറെ കാണിക്കാൻ കുഞ്ഞിന് പനിയാണ്, ജലദോഷമാണ്, കഫക്കെട്ടാണ് എന്ന് പറഞ്ഞ് കൊണ്ടു നടന്ന് താങ്ങി നിന്ന ഉമ്മയുടെ കരങ്ങളെ തട്ടിമാറ്റിയിട്ട് ഇന്നലെ മിനിഞ്ഞാന്ന് നിനക്ക് പ്രായപൂർത്തിയായപ്പോ ശരീരത്തിനൊരൽപ്പം സൗന്ദര്യം വന്നപ്പോഴേ നിന്റെ മുമ്പിൽ സ്നേഹം കാണിച്ചു വന്നവൻ അവൻ മതി എന്ന് നീ പറയുമ്പോഴേ നീണ്ട ഇരുപത് കൊല്ലക്കാലം നിനക്ക് വേണ്ടി ത്യാഗം ചെയ്ത ഉപ്പയെ ഉമ്മയെ എങ്ങനെ നിങ്ങൾ മറക്കുന്നു മക്കളെ? എങ്ങനെ നിങ്ങൾക്കത് ചെയ്യാൻ കഴിയുന്നു? അവരുടെ പൊരുത്തവും സ്നേഹവും ഉണ്ടെങ്കിൽ മതി, ഇല്ലെങ്കിൽ എനിക്ക് വേണ്ട എന്ന് പറയേണ്ട ഒരു വാക്ക് പറയേണ്ടതിന് പകരം നിങ്ങൾ ആർക്കും ഇഷ്ടമില്ലെങ്കിലും എനിക്കിത് മതി എന്ന് പറയുന്ന തരത്തിലേക്ക് മക്കൾ വളരുന്നത് അവർക്ക് ദീനീ വിദ്യാഭ്യാസം കൊടുക്കാത്തത് കൊണ്ട് മാത്രമല്ലേ?
അള്ളാഹുവിനെ കുറിച്ച് അറിയാത്തത് കൊണ്ടല്ലേ? മാതാപിതാക്കളെ വേദനിപ്പിച്ചാൽ അതിന്റെ ശിക്ഷ മരണത്തിന് മുമ്പ് ദുന്യാവിൽ അനുഭവിക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആഖിറത്തിലേക്ക് എടുത്തു വെക്കൂല, അത് ഇവിടെ നിന്നുണ്ടാകും. നമ്മുടെ കുട്ടികൾ സ്കൂളിൽ പോകുന്നവരാണ്, ക്യാമ്പസുകളിൽ, കോളേജുകളിൽ, ഹോസ്റ്റലുകളിൽ, വിദേശങ്ങളിൽ പഠിക്കുന്നവരാണ്. അവർ എവിടെ ചെന്ന് ജീവിച്ചാലും ആ മക്കള് വഴിതെറ്റിപ്പോകാത്തവരായി മാറണമെങ്കിൽ അവർക്ക് അള്ളാഹുവിനെ സംബന്ധിച്ച് മനസ്സിലാക്കി കൊടുത്തേ പറ്റൂ. നിങ്ങൾ ആർക്കും കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു ലോകം. നമ്മൾ ആർക്കും നമ്മുടെ മക്കളെ കൺട്രോൾ ചെയ്യാൻ കഴിയില്ല. അവരുടെ കയ്യിൽ ടാബോ സ്മാർട്ട് ഫോണുകളോ മറ്റോ ഉണ്ടെങ്കിൽ തീർച്ചയായും അവരെന്തൊക്കെ ചെയ്തു കൂട്ടും ഒന്നും പറയാൻ കഴിയില്ല. ഒരു ഉമ്മാക്കുപ്പാക്കും അത് കണ്ടുപിടിക്കാനും കഴിയില്ല. അതിന്റെ ലോക്കുകളും മൾട്ടി ലോക്കുകളും അത് ഹൈഡ് ചെയ്യാനും ഹൈഡിനെ ഹൈഡ് ചെയ്യാനും അതിന്റെ യൂസർ നെയിം പാസ്വേഡുകൾ ചേഞ്ച് ചെയ്യാനും ഇതൊക്കെ മക്കൾക്ക് കഴിയും. പക്ഷേ അള്ളാഹുവിനെ ഭയപ്പെടുന്ന ഒരു പെൺകുട്ടി അത് ചെയ്യൂല. അള്ളാഹുവിനെ ഭയപ്പെടുന്ന ഒരു ആൺകുട്ടി അത് ചെയ്യൂല. എന്റെ പടച്ച നമ്പുരാൻ, പടച്ചവൻ ഇഷ്ടപ്പെടാത്ത ഒരു പ്രേമം, ഒരു ബന്ധം എനിക്ക് വേണ്ട. എനിക്ക് അള്ളാഹു വിവാഹത്തിലൂടെ അനുവദിക്കുന്ന ഒരു കുടുംബജീവിതം വരെ ഞാൻ ക്ഷമിച്ചു നിൽക്കുന്നവനാണ്, എനിക്കതിന് കഴിയും. വൽയസ്തഅഫിഫില്ലദീന ലാ യജിദൂന നികാഹൻ ഹത്താ യുഗ്നിയഹുമുല്ലാഹു മിൻ ഫദ്ലി. വിവാഹം ചെയ്യാൻ കഴിയില്ല, പക്ഷേ ശരീരത്തിൽ ഹോർമോണുകളുണ്ട്, നമ്മളൊക്കെ മനുഷ്യരാണ്, തിന്മയിലേക്കുള്ള ടെൻഡൻസിയുണ്ട്. പക്ഷേ അള്ളാഹു അനുവദിക്കാത്ത ഒരു വ്യഭിചാരത്തിലേക്കോ ഒരു തിന്മയിലേക്കോ ഒരു തോന്നിവാസത്തിലേക്കോ ഞാൻ പോകില്ല എന്ന് സ്വന്തം ശരീരത്തെ പാകപ്പെടുത്തിയെടുക്കണമെങ്കിൽ അള്ളാഹു നാദുരി, അള്ളാഹു ഷാഹിദി, അള്ളാഹു മഈ. പടച്ചതമ്പുരാൻ എൻ്റെ കൂടെയുണ്ട്, പടച്ചതമ്പുരാൻ എന്നെ വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്, പടച്ചതമ്പുരാൻ എനിക്ക് സാക്ഷിയാണ്. ഇത് സ്വന്തം മനസ്സിനോട് പറയാൻ കഴിയണമെങ്കിൽ നമ്മുടെ മദ്രസയിൽ നിന്ന് പഠിക്കണം അതിൻ്റെ ബാലപാഠങ്ങൾ. അള്ളാഹു നമ്മുടെ മക്കളെ നന്നാക്കി തരട്ടെ. നമ്മുടെ മക്കള് മയക്കുമരുന്നിനും ലഹരിക്കും അടിമകളായി പോകാതെ അള്ളാഹു കാക്കട്ടെ. മുമ്പൊക്കെ കല്യാണം ആലോചിക്കുമ്പോഴേ ചെറുക്കൻ നിസ്കരിക്കാറുണ്ടോ എന്നാ ചോദിക്കുക, അല്ലേ? എന്നതല്ലേ ചോദിക്കുക. കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ചെറുക്കൻ കള്ളുകുടിക്കുമോന്നായി. നിസ്കരിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, കള്ളുടില്ലാതെ. ഇപ്പൊ അതുമല്ല, ചെറുക്കന് മയക്കുമരുന്നിന്റെ പരിപാടി ഉണ്ടോ? കണ്ടാൽ അറിയില്ലല്ലോ. എന്തേ? ഒരു മണമില്ല, ഒരു രുചിയില്ല, ഭാവഭേദങ്ങളില്ല, ആള് മയക്കത്തില്ല, അറിയാൻ പറ്റില്ല. നിസ്കരിക്കുന്നുണ്ടോ നോമ്പ് നോൽക്കുന്നുണ്ടോ എന്നല്ല ഇന്നത്തെ വിഷയം. കാലത്തിന്റെ ക്രൈറ്റീരിയൻ മാറി. എന്താ ചോദിക്കണത്? മയക്കുമരുന്നടിക്കോ? ആണും പെണ്ണും അങ്ങനെയാണ്. ഇതില്ലാത്ത മക്കളെ കിട്ടാൻ ഇന്ന് പ്രയാസം. എഴുതി വെച്ചോളൂ ചെറുപ്പക്കാരെ, കുട്ടികളെ, ലഹരിക്ക് നിങ്ങളെങ്ങാനും അടിമകളായി മാറിയാൽ പത്ത് കൊല്ലം കൊണ്ട് നിങ്ങൾ മണ്ണടിയിലേക്കാ പോകുന്നത്. ആയുസ് കുറവാ, പത്ത് കൊല്ലം കൊണ്ട് തീരും നിങ്ങളുടെ ലൈഫ്. അങ്ങനെ നശിപ്പിക്കണോ? അതല്ല അന്തസ്സുള്ളൊരു അസ്തിത്വം നിങ്ങൾക്ക് നേടിയെടുക്കണോ? ലഹരിയോട് നോ പറഞ്ഞേ പറ്റൂ. ഇവിടുത്തെ പോലീസുകാരും നിയമപാലകരും ഭരണാധികാരികളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പ്രബോധകരുമൊക്കെ ഒറ്റക്കെട്ടാണ്. നാടും നഗരവുമൊക്കെ തിന്മകൾക്ക് എതിരാണ്, നന്മയോടൊപ്പമാണ്. എന്നാലും ആരെയും കണ്ണുവെട്ടിച്ചാർക്കും തിന്മ ചെയ്യാൻ കഴിയുന്ന ലോകമാണ്. പക്ഷേ ഒരാളെ മാത്രം കണ്ണുവെട്ടിക്കാൻ കഴിയില്ല. ഹുവല്ലാഹു ജല്ല ജലാലു, അല്ലാഹു ജല്ല ജലാലുവാണ്. നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തിന്മകൾ ചെയ്തു പോയത് പടച്ചതമ്പുരാനോട് പശ്ചാത്തപിച്ച് തൗബ ചെയ്ത് മടങ്ങി അള്ളാഹു സ്വീകരിക്കുകയാണ്. കതബ റബ്ബുക്കും അലാ നഫ്സിഹി റഹ്മ, അള്ളാഹു നിങ്ങളോട് കരുണ ചെയ്യാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. എന്ത് ചെയ്യണമെന്നറിയോ? അന്നഹു മൻ അമില മിൻകും സൂഅൻ ബിജഹാല ثم تاب من بعده وأصلح فأنه غفور റഹീം. നിങ്ങൾ തൗബ ചെയ്യണം, പടച്ചതമ്പുരാനോട് പറയണം, ഞാൻ ഇനി തിന്മയിലേക്ക് പോകില്ല റബ്ബേ, എനിക്ക് പറ്റിപ്പോയിട്ടുണ്ട്, എന്നോട് ക്ഷമിക്കണം പടച്ചവനെ, എനിക്ക് മാപ്പ് നൽകണം റബ്ബേ എന്ന് നിങ്ങൾ പറയുകയും നന്മ ചെയ്യുകയും ചെയ്താൽ അള്ളാഹു നിങ്ങൾക്ക് മാപ്പ് തരാമെന്ന് ഉറപ്പ് തന്നിരിക്കുന്നു. വിശുദ്ധ ഖുർആൻ പറയാം, നിങ്ങൾക്ക് കരുണയാണ് പടച്ചവൻ നൽകുന്നത്, തെറ്റുപറ്റാതിരിക്കില്ല, തെറ്റുപറ്റിക്കാണും. നിങ്ങൾ പടച്ചവനോട് തൗബ ചെയ്ത് മടങ്ങി, പശ്ചാത്തപിച്ച് മടങ്ങി. എന്താണ് തൗബ? തൗബയുടെ റുക്നുകൾ എന്താണ്? മദ്രസയ്ക്ക് പറഞ്ഞു തരാൻ കഴിയൂ. നമ്മളെ ശക്തിപ്പെടുത്തുന്ന നമ്മുടെ ഇബാദത്താണ് നമ്മുടെ നിസ്കാരമാണ്. നമ്മുടെ നിസ്കാരമാണ് അതിന്റെ എല്ലാറ്റിന്റെയും അടിസ്ഥാനം. ബൈനനാ വ ബൈനൽ കുഫ്രി തർക്കുസ്വലാ. വിശ്വാസികളും അല്ലാത്തവരും തമ്മിലുള്ള വ്യത്യാസം അഞ്ചു നേരത്തെ നിസ്കാരമാണ്. ആരെങ്കിലും അത് ഉപേക്ഷിച്ചാൽ ഫഹുവ ലിഗൈരിഹാ അളിയ, അതല്ലാത്തത് മുഴുവൻ അവർക്ക് ഒഴിവാക്കാൻ കഴിയും. നിസ്കാരം ഒഴിവാക്കാത്തവന് അവന്റെ ജീവിതം പെർഫെക്റ്റ് ആയിരിക്കുമെന്ന് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എങ്ങനെയാ വുളു എടുക്കേണ്ടത്, എങ്ങനെയാ നിസ്കരിക്കേണ്ടത്, അതിന്റെ ഷർത്തുകൾ എന്തൊക്കെയാണ്, ഫർദുകൾ എന്താണ്, സുനനുകൾ എന്താണ്, അബ്ആദ് സുന്നത്തുകൾ എന്തൊക്കെയാണ്, ഇതൊക്കെ പഠിപ്പിക്കുന്നത് നമ്മുടെ മദ്രസക്കുള്ളിലാണ്. അള്ളാഹു നമ്മുടെ മക്കൾക്കും നമുക്കും ഇൽമു കൊണ്ട് അനുഗ്രഹം നൽകട്ടെ. നമ്മുടെ ചെറുപ്പക്കാർ നമ്മുടെ പള്ളികളിൽ ജമാഅത്തിന് വരട്ടെ. നമ്മുടെ മസ്ജിദുകൾ ആരാധന കൊണ്ട് സജീവമാവണം. എല്ലാറ്റിനും നമ്മൾ സജീവമാണ്, പക്ഷെ നമ്മുടെ മസ്ജിദുകളിലേക്ക് വരുന്നില്ലല്ലോ. അതെത്ര വലിയ ദൗർഭാഗ്യകരമാണ്. റമദാനിലുണ്ട് ജമാഅത്തിന് ആളുകൾ, റമദാൻ കഴിഞ്ഞാൽ പിന്നെ അവസാനിച്ചു. എങ്ങനെയാവരുത്. നമ്മുടെ മസ്ജിദുകളിലെ സഫുകളിൽ നിന്നാണ് ഈ ഉമ്മത്തിന്റെ വില അള്ളാഹു അളക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ മസ്ജിദുകൾ എത്ര സൗകര്യങ്ങളുള്ള പള്ളികളാണ് നമുക്ക് ഇവിടെയുള്ളത്, അതൊക്കെ ഉപയോഗപ്പെടുത്തണ്ടേ? അവിടെ നമ്മൾ ആരാധന ചെയ്യുന്നത് ഭൂമിയിൽ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ കരുത്താണ്. ലൗല സ്വലാ, നിസ്കാരമില്ലായിരുന്നുവെങ്കിൽ നമ്മളൊക്കെ മഹ്തദൈന, നമുക്ക് സന്മാർഗം ലഭിക്കുമായിരുന്നില്ല. നമ്മൾ അള്ളാഹുവിന്റെ മുമ്പിൽ ഒരു പുല്ലിന്റെ വില പോലും അള്ളാഹു നൽകുമായിരുന്നില്ല. ഇത് പഠിപ്പിക്കണമെങ്കിൽ നമുക്ക് മദ്രസ വേണം. അതുകൊണ്ട് സ്കൂൾ വിദ്യാഭ്യാസവും ഇംഗ്ലീഷ് മീഡിയം ക്ലാസ്സുകളും ഒക്കെ നടക്കുന്നതിനിടയിൽ നമ്മുടെ മദ്രസ സംവിധാനങ്ങൾ, അതിന്റെ സമയക്രമങ്ങൾ കൃത്യമായും പാലിച്ചുകൊണ്ട് നമുക്ക് വളരെ മനോഹരമായ ഹൈടെക് മദ്രസയാണിപ്പോ നമ്മുടെ നജ്മുൽ ഹുദ മദ്രസ ഇവിടെ നമുക്ക് സംവിധാനിക്കപ്പെട്ടിരിക്കുന്നത്. എല്ലാവരും അവരുടെ മക്കളെ നമ്മുടെ ഈ മദ്രസയിൽ കൊണ്ടുവന്ന് പഠിപ്പിക്കണം. ആ പഠനം നമ്മുടെ പരലോകത്തേക്കും നമ്മുടെ മക്കൾക്കും നമുക്കും ഈ ലോകത്തും നാളെ പരലോകത്തും സന്തോഷത്തോടെ ജീവിക്കാനുള്ള കാരണമാണ്. അള്ളാഹു നമ്മുടെ മക്കളെ നന്നാക്കി തരട്ടെ.